കൂട്ടുകാരെ, നമ്മുടെ janakiyudeyumabhiyudeyumveedu Niranjana ഭയങ്കര ശോകമാട്ടോ. നിരഞ്ജനയുടെ അച്ഛനാണെങ്കിൽ നമ്മുടെ അജയെ കൊല്ലും, ഒരിക്കലും അവളുടെ ഭർത്താവെ ഞാൻ സ്വീകരിക്കില്ല, അവൻ അംഗീകരിക്കില്ല, അജയെ അംഗീകരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗൊക്കെയാണ്. അപ്പം നമ്മുടെ നിരഞ്ജന പറയുന്നുണ്ട്, അജയെ കൊല്ലാനാണ് അച്ഛൻ്റെ ഉദ്ദേശമെങ്കിൽ എനിക്കും ഒരച്ഛനില്ല എന്ന് തന്നെ ഞാൻ വിചാരിക്കും, അങ്ങനെ ഇനി ഞാൻ ജീവിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അച്ഛനെയും തിരിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ അപർണ നമ്മുടെ അളകാപുരിയിൽ ആ ഒരു വേലക്കാരിയോട് ചോദിക്കുന്നുണ്ട്, ജാനകി എങ്ങനെ എല്ലാവർക്കും ഇത്ര പ്രിയപ്പെട്ടതായി, അവളുടെ എങ്ങനെ അവസാനത്തെ വാക്കായി അളകാപുരിയിൽ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേലക്കാരി പറയുന്നുണ്ട്, ജാനകി ആരെയും എന്താ പറയുക വെറുപ്പിക്കില്ല, അവളുടെ ആ ഒരു രീതി അങ്ങനെയാണ്, അവൾ പറയുന്നത് എല്ലാവരും കേൾക്കുകയും ചെയ്യും. നമ്മുടെ അളകാപുരിയിലത്തെ ഓരോ മക്കളുടെയും, അതായത് അഭിയുടെ സഹോദരങ്ങളുടെ ഒക്കെ ഇഷ്ടങ്ങൾ അമ്മയെക്കാളും കൂടുതൽ കണ്ടറിഞ്ഞ് ചെയ്യുന്നത് നമ്മുടെ ജാനകിയാണെന്നൊക്കെ പറഞ്ഞ് മറ്റേ വേലക്കാരി ഇങ്ങനെ വാചാലയാകുക. അപ്പൊ തന്നെ നമ്മുടെ അപർണ ഇങ്ങനെ നിർത്തിക്കുന്നുണ്ട്, നിർത്ത്, എനിക്ക് മതി, കേട്ടത് മതി എന്നൊക്കെ പറഞ്ഞ ജാനകിയുടെ ഭരണം ഞാൻ നിർത്തിത്തരാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അപർണ ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തോടുകൂടി പറയുന്നൊരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് ജാനകിയുമായിട്ടുള്ള അപർണയുടെ ഒരു തുറന്ന യുദ്ധം തന്നെയായിരിക്കും നമുക്കിനി കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ എപ്പിസോഡുകളിൽ. പോരാത്തതിന് നിരഞ്ജന കൂടി വരുമ്പോൾ ഈ മൂന്ന് മരുമക്കൾ തമ്മിലുള്ള ആ ഒരു പോര്, അടി, വഴക്ക് ഇതൊക്കെ തന്നെയായിരിക്കും നമ്മുടെ janakiyudeyumabhiyudeyumveedu കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, ഈ അപർണയുടെ പക എവിടം വരെ പോകും, ഒരു നാൾ അമലിനെ സ്നേഹിച്ച് തുടങ്ങുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം കൂട്ടുകാരെ. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.